രാവേട്ടാ, ഇന്നലെ എന്താ ഭാര്യ സമയത്ത് ചോറ് തന്നില്ലേ?
ഏ
ഉച്ചക്ക് പോയിട്ട് വൈകിയാണല്ലോ വന്നത്. ഇവിടെ കളിക്ക് ഞാൻ എത്ര നേരം കാത്തിരുന്നു ഇവിടെ.
ഞാൻ ലേശം പശുവിനെ കറക്കണ്ടേ, അത് കറക്കണ്ടേ? ഈ ചീട്ട് മാത്രം വെച്ചാൽ മതി.
നോക്ക്, നാല്
നാല്.
ശീതളാ,
ഏ
നിങ്ങളുടെ ഹാർട്ടില്ലേ?
ഇല്ല, മറ്റുള്ള നേരത്തെ കളിക്കട്ടെ.
വെറുതെ അടിക്കണ്ട, എന്തെങ്കിലും ഉണ്ടോ കയ്യില്? എപ്പോഴും ഏ ഏ എന്ന് പറഞ്ഞാ അവക്ക് പെൻഷൻ ഇല്ലേ?
ആ ഉണ്ട്, അതല്ലേ.
ഏ ആ പിന്നെന്താ തരുന്നില്ല ഒന്നും?
തരാ ഞാൻ തന്നില്ലേ?
അത് തന്നിട്ടെന്താ അന്ന് കുടിച്ചില്ലേ? നീ വെറുതെ ഇങ്ങനെ മണമുണാന്നിരുന്നിട്ട് കാര്യമില്ല.
ആ
ഈ കള്ളും കുടിച്ച് ചീട്ടുകളിയും കണ്ടിരുന്നിട്ട് അവിടെ പോയി തിരിഞ്ഞു കിടന്നിട്ട് കാര്യമില്ല.
ആ
അവരെ സന്തോഷിപ്പിക്കണം, എന്നാലേ കിട്ടണം മേടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ആ അതെ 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 അതെ.
പറ്റിച്ചിട്ടേ.
ചേട്ടാ,
ആ എന്താ
നമ്മളവിടെ പണിക്കരെ ഇത് ഗ്രൗണ്ടില്ലേ?
ആ
പോലീസല്ല, പോലീസല്ല, അവിടെ ഒരു വണ്ടി ഇങ്ങനെ കൂടിയൊരു കാറ്, അത് ചെളിയിലോട്ട് പൊതിഞ്ഞു പോയി.
ആ അവിടെ കിടക്കട്ടത്
അത് കിടക്കട്ടെന്നല്ല, അതിന് വകുപ്പുണ്ട്.
ഏ
അത് തള്ളി കരയിൽ എത്തിച്ചു കൊടുത്താലേ അയ്യായിരം രൂപ വരും, അയ്യായിരം രൂപ.
നിന്നോട് പറഞ്ഞ അയാള് അയ്യായിരം രൂപ.
ആ എന്നോട് പറഞ്ഞു. ആ ആളെ സെറ്റാക്കി കൊണ്ടുവരാ
എടാ അയ്യായിരം രൂപ ഉറപ്പിച്ചാ?
ഉറപ്പിച്ച്.
ഓക്കെ, വന്നിട്ട് പിടിക്കാം. വാ ശീതള, വാ വാ.
വന്ന് പിടിക്കാം.
വാ.
അയ്യായിരം രൂപ കിട്ടൂലേ?
അതെ.
ചെരുപ്പെടുക്കട്ടെ.
ഇരുന്നില്ലേ?
ആ അപ്പൊ നടന്നോ, ബാ ബാ ബാ.
ഏ ഞാനില്ല,
രൂപ അയ്യായിരമാണ്, നീ വന്നേടാ.
അല്ല ഞാൻ വരുന്നില്ല.
എടാ എല്ലാവർക്കും കൂടി എടുത്തൂടെ, നീ വാ.
ഏ ഇവിടെ
രാവേട്ടാ, ഇത് നടക്കൂല, അവന് പെണ്ണും പിള്ള പെൻഷൻ ഉള്ളോണ്ടേ.
ആ അതുകൊണ്ടന്നെ.
നീ അത് മേടിച്ച് തിന്നോടാ.
എല്ലാം ശരിയാവുന്നും പറഞ്ഞ അമ്മാവൻ നടത്തിയതല്ലേ, എന്നിട്ടിപ്പോ എന്തായി? ആ Family Pension കിട്ടണോണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ നടന്നു പോണു.
അന്വേഷിച്ച് നോക്കിയപ്പോ നല്ല കുടുംബം, ഗൾഫിലെ ജോലി, നല്ല സ്വഭാവം, രണ്ടാം കെട്ടാണെന്ന് അറിഞ്ഞിട്ടും കെട്ടാൻ തയ്യാറായിട്ട് വരിക. അങ്ങനെ ഒത്തു വന്നപ്പോ ഇപ്പോ നിന്റെ കാര്യം ആലോചിച്ചപ്പോ അമ്മാവനെ അങ്ങോട്ട് നടത്തിയെന്നേ ഉള്ളൂ. അതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഗൾഫിലും പോകാണ്ട നിന്റെ വായി നോക്കിയിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് ഞാൻ അറിഞ്ഞ.
അമ്മാവൻ ഒന്നില്ലെങ്കിലും സർക്കാർ ജോലിയിലിരുന്ന് റിട്ടയർഡ് ആയ ആളല്ലേ. അമ്മാവൻ വേണ്ട ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് കൃത്യമായിട്ട് നടത്താൻ.
എന്നിട്ടിപ്പോ എവിടെയാവേ?
എനിക്കറിയില്ല, അവിടെ ഇവിടെ അമ്മാവാ.
ഞാൻ വരട്ടെ വരട്ടെ. ഉം
വാ
ഞാൻ വന്നിട്ട് കുറച്ചേരായി.
വാ,
എവിടെയായിരുന്നു?
ഞാൻ പുറത്തേക്ക് പോയതാ,
പുറത്തേക്ക് പറഞ്ഞ
വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കാണ് അമ്മാവ, ഒരു പണിയില്ലല്ലോ.
ആൾക്കാരൊക്കെ ഒന്ന് കണ്ട്
പണിക്കൊന്നും പോണ്ടേ ശീതളാണെങ്കിൽ?
പോണം.
ഞാനൊരു സെക്യൂരിറ്റിക്കാരൻ്റെ ജോലി പറഞ്ഞിരുന്നു, അതെന്താ പോകത്ത്?
ഉവ്വ്, അത് അവിടെ രാത്രി ഉറക്കൊഴിക്കണ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ, രാത്രി ഉറക്കമൊഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ?
അല്ല, ഉറങ്ങേണ്ട സമയല്ലേ.
വേറെ എന്തെങ്കിലും ഒരു പണിക്ക് നോക്കിക്കൂടെ അപ്പോ?
വേറെ നോക്കണം, നാളെ ആവട്ടെ വെച്ചിട്ട്.
ഗൾഫിൽ നീ എന്ത് പണിയെടുത്തിരുന്നു?
അവിടെ ആറ് മാസമായതിനെ പോയത് വിസിറ്റിംഗ് വിസേ.
ആ,
അപ്പൊ അതിനുള്ളിൽ വേറെ ഒന്നും ശരിയായില്ല പോയോടത്തൊന്നും. പിന്നെ ഒരു ആറ് മാസം കൂടി അവർ കൂട്ടുകാരൊക്കെ കൂടി നിന്നോളാൻ പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് അവരെ കൂടെയായിരുന്നു. അപ്പൊ അത് ശരിയായില്ല എന്ന് കണ്ടപ്പോ പിന്നെ അവര് പറഞ്ഞു എന്നാ പിന്നെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, അങ്ങനെ പോരുകയുണ്ടായത്.
അവിടെ ഇങ്ങനെ ഈ ആറാറ് പന്ത്രണ്ട് മാസം വെറുതെ നിൽക്കായിരുന്നു അല്ലേ?
അല്ല, പണി അന്വേഷിക്കും. ഓ
നാളെ പോവാ നാളെ പോവാ പറഞ്ഞിങ്ങനെ നിന്ന് അല്ലേ?
ആ അല്ല, പൂവാച്ചിട്ട് തന്നെയായിരുന്നു. അപ്പൊ ശരിയായില്ല.
ആ, ശരിയാവില്ല ശരിയാവില്ല. ഈ നാളെ എന്നുള്ള മാറ്റിയിട്ട് ഇന്ന് വല്ല പണി അന്വേഷിച്ച് പോയിക്കൂടെ എനക്ക്?
ആ പോ പോണം നാളെ ആവട്ടെ വെച്ചിട്ട്.
കണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയെങ്കിലും ഒരു പണി കണ്ടുപിടിക്കണമെന്നില്ല.
അല്ല, പോണം പോണല്ലോ മണ്ടു.
ആ പോണല്ലോ.
ആരോട് പറയണം, ഞാൻ ഇറങ്ങാൻ നോക്കുന്നു.
അല്ല, ചായ കുടിച്ചിട്ട് പോവാമോ? ചായ എടുത്തില്ലേ?
വേണ്ട വേണ്ട, ഞാൻ കുടിച്ചു.
അല്ല, ചായ കുടിക്കോ? അല്ല, രണ്ട് ചായ എടുത്തോ, എന്നാ എനിക്കും കുടിക്കാലോ. എടുക്കണില്ലേ?
സാർ.
ആ വന്നോ, വാ വാ. ആ മണ്ടോദരിയോ, എന്തുണ്ട്?
ആ സാറേ, സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
സർട്ടിഫിക്കറ്റ് അത് തന്നല്ലോ, ആറു മാസമായല്ലേ ഉള്ളൂ.
അല്ല, ഒരു വർഷമായി.
ഒരു വർഷമായോ?
ആയി.
അയ്യോ, ഇത്ര പെട്ടെന്നാ കാലം പോണത്.
ആ
ആ എന്താണ് മറ്റേ ടൈപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, കഴിഞ്ഞ വർഷത്തെ കോപ്പി ഉണ്ട്.
ആ ശരി. എന്ത് പറയണു സുഖം സാറ്? സുഖം.
ആ സുഖമായിട്ടിരിക്കുന്നു.
ശരി, അപ്പൊ അന്വേഷണം പറയൂ സാറിനോട്.
ആ ശരി.
നമസ്കാരം സാർ.
നമസ്കാരം.
ആ അതെ, ഞാൻ ഇവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി വന്നായിരുന്നു.
ആ, എന്താ മണ്ടേരി? ആ, കിട്ടിയായിരുന്നോ?
ആ കിട്ടി കിട്ടി.
ഓക്കെ,
ശരി എന്നാ.
ആ അതാ അതാ ആ ആ
ഇല്ല,
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അതവിടെ അവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി.
ആ കുഴപ്പമില്ല സാർ.
ഇല്ല, താഴെ വെച്ചോ, കുഴപ്പമില്ല. ആ ശരി ശരി. ആ
കുഴപ്പമില്ല.
വരൂ വരൂ വരൂ, ഇരിക്കൂ.
ഇല്ല കുഴപ്പമില്ല.
എന്താ കാണിച്ചത് അവിടെ?
ഒരു തിരിഞ്ഞപ്പോ കണ്ടില്ല.
ആ
അല്ല
എന്താ എന്താ?
നമസ്കാരം സാറേ, ഞങ്ങളുടെ ഒരു സ്ഥലം ഈ ഡേറ്റാ ബാങ്കിൽ കയറി കിടക്കുകയാണ്.
ആ നമസ്കാരം.
അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാനായിട്ടൊരു അപേക്ഷ കൊടുത്തിരുന്നു. അത് എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുഴപ്പമില്ലല്ലോ അല്ലേ?
എനിക്ക് ഇല്ല, എനിക്ക് കുഴപ്പമില്ല.
ഇതൊക്കെ കുഴപ്പമില്ല.
ഇതാണ് സാറേ.
ഏതാ വാർഡ്?
ഓ, ആറാം വാർഡ് സാറേ.
വീട്ടുപേര്?
തടത്തരികത്ത് വീട്,
പേര്?
Manmathan.
അല്ലാ,
പ്രശ്നമുണ്ടോ
ഇല്ല
ഇതില് മന്മഥന്റെ പേരിൽ അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
അല്ല, സ്ഥലം എൻ്റെ പേരില്ല.
സ്ഥലം നിങ്ങളുടെ പേരിലാണ്.
ആ,
പിന്നെ നിങ്ങളെ തന്നെ ചാടി കയറി പേര് പറഞ്ഞത്.
സാർ? പേര് ചോദിച്ചപ്പോൾ പേര് പറഞ്ഞല്ലോ, അത് മര്യാദയല്ലേ സാറേ?
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ ഒരു Moydu പി പി.
ഞാൻ അഡ്രസ്സോ? അഡ്രസ്സ് പറയണോ?
അത് നേരത്തെ ഞാൻ പറഞ്ഞു, അത് തടത്തരിക, അത് പുള്ളിയുടെ തന്നെ.
നേരത്തെ പറഞ്ഞ തന്നെ.
Survey number?
Survey number ഇതായി അപേക്ഷ ഉണ്ടാവും, അത് നോക്കി നോക്കി.
ആദ്യം അതങ്ങ് നോക്കിയാൽ മതിയായിരുന്നല്ലോ.
ആ മതിയേനി, എനിക്ക് കൗത്തിന് വയ്യാത്തോണ്ടേ. വന്നോ? ആ
ആ, ഇതിന് Moydu
ആ ഉണ്ടോ?
നിങ്ങളുടെ ഏറ്റവും അടിയിലാണല്ലോ കിടക്കണേ.
അതോ
സാറേ, നമുക്കൊന്ന് മേളിലോട്ടെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ആ, മേളിലോട്ട് സമയമാകുമ്പോ എടുക്കും.
അല്ല, അങ്ങനെയല്ല സാറേ, ഈ അപേക്ഷ ഒന്ന് മുകളിലേക്ക് ആക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
അതിന് വകുപ്പൊന്നുമില്ല, അത് അതിന്റെ ക്രമപ്രകാരം നടക്കും.
അല്ല സാറേ, ക്രമം തെറ്റിച്ച് നമുക്ക് മേളിലോട്ട് കൊണ്ടുവരാനായിട്ട് ഒരു പെറ്റീഷൻ കൊടുക്കണമെന്ന് ഞങ്ങൾ അതും കൊടുത്തിരുന്നു ഇവിടെ. സാറന്ന് ഇല്ലായിരുന്നു
ലീവാ
എവിടെ കൊടുത്തു?
ഇവിടെ, സ്റ്റാഫിൻ്റെ കൊടുത്തിരുന്നു ഇവിടെ ഉള്ള.
ഇവിടെ കൊടുത്ത്.
അതൊന്നും നടക്കില്ല.
ഏ
അതെങ്ങനെ നടക്കും? ഈ അർജന്റ് പെറ്റീഷനൊക്കെ ഉണ്ടെങ്കിൽ അത് ഓൺലൈനിൽ വേണം അപേക്ഷിക്കാൻ.
അല്ല, ഞങ്ങൾ കടലാസിലാ കൊടുത്ത്.
ആ, അത് പറ്റില്ല. അത് ഓൺലൈനിൽ അപേക്ഷിക്കണം. അപ്പൊ അതിനകത്ത് ഓപ്ഷൻ വരും. അതിനാ ഓപ്ഷനിൽ കാണിക്കണം നിങ്ങളുടെ അർജൻസി എന്താന്നുള്ളത്.
അത് ഈ അക്ഷയക്കാർ ഞങ്ങളോട് അതൊന്നും പറഞ്ഞില്ല സാറേ.
അതൊന്നും പറഞ്ഞില്ല
അതല്ലേ
ആ, അത് പേപ്പറിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല, അതിനുള്ള ഉത്തരവില്ല.
അക്ഷയയിലൊക്കെ ചെന്ന് അവർ അവരുടെ രീതി ഒന്നും കറക്റ്റല്ല. ഞങ്ങളെ ചോദിച്ചാൽ അത് കറക്റ്റാ പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ചെയ്തേനെ.
സാർ.
ആ,
എന്തെങ്കിലും ഒന്ന് കാട്ടാൻ പറ്റുമോ സാറിന്?
സാറൊന്ന് വിചാരിച്ച
ഇല്ല, ഇതിനാ ഇല്ല ഇല്ല ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
സാറേ, ഇപ്പോൾ ഈ മണ്ടോദരിക്ക് സാറിപ്പോൾ കൊടുത്തല്ലോ, മണ്ടോദരിക്ക് ഇപ്പോൾ സാറ് പെട്ടെന്ന് കൊടുത്തല്ലോ
ഏ, അതിനെന്താ പ്രശ്നം?
അല്ല, നിങ്ങളിത് ഇപ്പൊ സ്ത്രീകൾക്ക് മാത്രമേ ശരിയാക്കി കൊടുക്കുള്ളൂ, നമ്മൾ പുരുഷന്മാർക്ക് ശരിയാക്കി കൊടുക്കൂലേ?
സാറേ. ആ പരിഗണന
ഒരു പരിഗണന നമുക്ക് തന്നൂടെ?
അതെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ഏ
അവര് ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് അല്ല ഞാൻ കൊടുത്തത്. അവരൊരു വിധവയാണ്. മരിച്ചു പോയിട്ടുള്ള ഭർത്താവിന്റെ Family Pension കിട്ടാൻ വേണ്ടിയിട്ട് പുനർവിവാഹം കഴിച്ചിട്ടില്ല എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റാ. അത് വേണം നിങ്ങൾക്ക്? എന്താ ചിരിക്കണേ?
വിധവയോ ഓളോ?
കല്യാണം കഴിച്ചിട്ടില്ല. അത് എന്ത് സാറേ പറയണ?
ഏ,
അത് പറഞ്ഞൂടെ?
അതെ, ഇല്ല ഇല്ല എന്റെ സുഹൃത്തെ, അത് എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നതാണ്.
ഏ
സുഗതൻ സാർ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു, ഇവിടുന്ന് പെൻഷൻ പറ്റിപ്പോയി.
ആ ആ ആ
ഈ ചെയറിൽ ഇരുന്ന കക്ഷിയാ. എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കേസാണ്. വെറുതെ അറിയാത്ത കാര്യങ്ങൾ പറയരുത്.
സാറേ, എന്നാ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നതാണ് അവരിപ്പൊ കല്യാണം കഴിച്ചിരിക്കണ Sheethalan എന്ന് പറഞ്ഞ ആളിനെ. സാർ, അവരാദ്യം കല്യാണം കഴിച്ചിരുന്ന ഒരു അധ്യാപകൻ ഒരു അധ്യാപകൻ.
ഒരു മാസേനി അയാൾ മയ്യത്തായി,
അയാൾ മരിച്ചുപോയി.
മരിച്ചു.
ആ ആ
ആ അത് കഴിഞ്ഞ് രണ്ടാമത് കല്യാണം കഴിച്ച ആളാണ് Sheethalan. ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളാണ്.
ഇപ്പൊ ശീതളിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാനോള്.
അതെ
നിങ്ങൾ ഓളെ മുഖം കണ്ടോ? ഒരു വിധവേന്റെ മുഖമാണ്, മുഖച്ചായാണ് ഓൾക്ക്. ഓള് ഫുള്ള് ഹാപ്പിയാണ്, ഒരു പ്രകാശമില്ല ഓളെ മുഖത്ത്.
അല്ല, കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ സാറ്.
സാറേ, അവര് കല്യാണം കഴിച്ച് അവര് എല്ലാ ദിവസവും പുറത്തു പോകുന്നുണ്ട്, അവര് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട്, ഞങ്ങൾ കാണുന്നതല്ലേ.
കഴിച്ചെന്ന് സുഖമായിട്ട് ജീവിക്കുകയാണ്, നമ്മള് കാണുന്നല്ലേ.
അയ്യോ, അങ്ങനെയാണെങ്കിൽ അത് പ്രശ്നമാണല്ലോ.
പ്രശ്നം ചോദിക്കണ്ടോ?
സാറിനെ പറ്റിച്ച് സാറേ, ഇതിപ്പോ സാറിന് പറ്റിയൊരു വീഴ്ചയാണല്ലോ.
ആ
അല്ല, അതെ, അത് അങ്ങനെയാണെങ്കിൽ അത് നോക്കണം.
ഓ അല്ല, ഇത് സാറേ, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ ഒന്ന് പൊതുജനങ്ങളെ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, കല്യാണം കഴിച്ചത് ഏത്, കഴിക്കാത്ത ഏത്, വിധവ ഏത്, ഒളിച്ചോടി പോയത് ഏത്, ഇതെല്ലാം അറിയാവുന്ന ആളുകളാ ഞങ്ങള്.
ചോദിക്കണ്ടേ
ഒരു വാക്ക് പറയണ്ടേന്ന് കുഴപ്പമില്ല. ഇപ്പോ
സാറേ? ഇപ്പൊ ഇപ്പൊ ഇവരൊക്കെ വാട്സപ്പിൽ നമ്മളെ നാട്ടിലൊരു ഗ്രൂപ്പിലേക്കൊക്കെ പോയാൽ നിങ്ങൾക്ക് മോശാട്ടോ.
ചുമ്മാ
അല്ല, ഞാൻ ചെയ്യണല്ല, പറയാണ് ഞാൻ.
ചാടിക്കയറി ഒന്നും ചെയ്ത് കളയരുത് സാറ്. നമുക്ക് വേണ്ടതൊന്നും ചെയ്തു തരും അല്ലേ സാറേ? അപ്പൊ ഇനിയിപ്പോ നമ്മുടെ പേപ്പർ അടിയിൽ നിന്ന് മുകളിലോട്ട് എടുക്കാൻ ഇനിയിപ്പോ വലിയ ബുദ്ധിമുട്ട് വരില്ല
അത് അതൊരു അല്ല, അതൊരു രണ്ടാഴ്ച പിടിക്കും കേട്ടാ.
രണ്ടാഴ്ച എടുക്കോ?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് വാ.
സാറേ. ഈ നാല് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ നാല് ദിവസം കഴിഞ്ഞിട്ട് അത് ശരിയായില്ലേ പിന്നെ ഇവനൊരു കുഴപ്പമുണ്ട്, ഈ ചുമ്മാ വാട്സാപ്പിൽ മെസ്സേജ് ഒക്കെ ടൈപ്പ് ചെയ്തിട്ട്
ഇല്ലല്ല, അത് സാറ് ചെയ്തോളൂ അല്ലേ?
അല്ല, അത് അതൊന്നും ചെയ്യണ്ട, അതൊന്നും ചെയ്യണ്ട.
സാറ് ചെയ്യല്ലോ,
ഇല്ല, ഏയ് കുഴപ്പമില്ല. ഒരു ഒരബദ്ധം ഇപ്പൊ ഏത് പോലീസ് അല്ല പോലീസുകാരൊക്കെ വില്ലേജ് കൃഷി ഓഫീസർക്കും പറ്റുമല്ലോ പറ്റുമല്ലോ.
ചെയ്യൂ, പറ്റൂ
ആഹാ,
അപ്പൊ എല്ലാം സാർ ഞങ്ങൾ നാല് ദിവസം കഴിഞ്ഞ്
പറഞ്ഞ പോലെ.
ശരി ശരി ശരി
ശരി സാർ.
ശരി, അപ്പോളേ Sheethalan എന്നാണ് ഓളെ പുതിയ ഭർത്താവിന്റെ പേരിട്ടോ, മറക്കണ്ട.
ആ Sheethalan.
ശരി ശരി സാറൊന്ന് അന്വേഷിച്ചു.
ആ, അന്വേഷിക്കാം.
ശരി എന്നാ. ആ, നമുക്ക് ഇതൊന്നോടെ എടുത്തുവെച്ചാലോ?
ഏയ് അതൊന്നും വേണ്ട സാർ.
അതെ അതെ അതെ, ഒരു ഒരു സെക്കൻഡ് ഒന്നിന് വന്നേ.
ഏ
എന്താ സാറേ?
ആ, നിങ്ങളോട് ഞാൻ എപ്പോ വരാന്നാ പറഞ്ഞേ?
നാല് ദിവസം കഴിഞ്ഞിട്ട്.
നാല് ദിവസം കഴിഞ്ഞിട്ട്.
ആ, വേണ്ട, വൈകിട്ട് പോന്നോ.
ഏ
നാല് മണി നാല് മണിയാകുമ്പോൾ പോന്നോ കേട്ടാ.
ഇന്ന് നാല് മണിക്കോ?
ഇന്ന് നാല് മണിക്ക് വരട്ടെ?
അല്ലെങ്കിൽ ഇന്ന് നാല് മണി ആക്കണ്ട, ഒരു കാര്യം ചെയ്യും, ഒരു രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും.
രണ്ടു ദിവസം.
രണ്ടു ദിവസം കേട്ടാ, നാല് ദിവസം എടുക്കണ്ട.
സാറ് കുറച്ച് സമയം എടുത്തോളി, എന്നാലും വേണ്ടില്ല.
ആ ആ ഓ എടാ, ആ പിന്നെ വേറൊരു കാര്യം,
രണ്ടു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞ്.
ഏ
പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊന്നും അത് അറിയാതെ ഒന്നും അബദ്ധത്തിൽ പോണ്ട കേട്ടാ.
അല്ലേ അല്ലേ സാറ് പറഞ്ഞ സമയം വരെ ഞാൻ സൂക്ഷിച്ചോളാം.
അയ്യയ്യേ,
ആ
കാരണം ഇതൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇത് പോസ്റ്റുകളൊക്കെ ഞാനാ, എനിക്കറിയാം.
ആ
പുള്ളിക്കത് അറിയില്ല, പറഞ്ഞു തരാൻ അറിയാം. അതുകൊണ്ട് അത് പേടിക്കണേ, ഞാൻ നോക്കിക്കോളാം
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പേടിക്കണ്ട നിങ്ങള്.
അവിടെ.
ഇതെന്ത് പറ്റിയ കഴുത്തിന്?
കൗത്തൊന്ന് വിളിക്കതാ.
ആ
അത് നമ്മുടെ വില്ലേജ് ഓഫീസിലെ ഒരു കരമടച്ച രസീത് ചോദിക്കാൻ വേണ്ടി അവിടെ ചെന്ന് വില്ലേജ് ഓഫീസർ ഇച്ചിരി മുട പറഞ്ഞു.
ആ
അങ്ങനെ ചെറിയൊരു ഒന്നും തള്ളായി വില്ലേജ് ഓഫീസറെ കൈ ഒടിഞ്ഞ് പുള്ളിയുടെ കഴുത്തുളുങ്ങി. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
അതാണ്ടേ.
ശരി അപ്പോ, Okay okay.
ശരിതാ.
പക്ഷെ കൃഷി ഓഫീസർ അങ്ങനെ അല്ല, നല്ല.
ജിമ്മുണ്ട്, അതൊക്കെ ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ?
Marimayam.